വീട്ടിലുള്ളവർ ആരും അറിയാതെ മരുമകളുടെയും മകളുടെയും സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് പണയപ്പെടുത്തിയ വീട്ടമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തന്റെ സ്വർണം മോഷ്ടിച്ചതായി മരുമകളും മകനും നൽകിയ പരാതിയിലാണ് അച്ചൻകാനം പഴയവിറയിൽ ബിൻസി ജോസിനെ അറസ്റ്റ് ചെയ്തത്. മരുമകളുടെ പതിനാല് പവൻ സ്വർണമാണ് ഇവർ മോഷ്ടിച്ച് പണയം വെച്ചത്. മാസങ്ങൾക്ക് മുൻപാണ് മകനും മരുമകളും ചേർന്ന് ബിൻസി ജോസിനെതിരെ പരാതി നൽകിയത്. തുടർന്ന് ഇവർ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുകയും ഒളിവിൽ പോവുകയുമായിരുന്നു. ഇവരെ ഒളിവിൽ താമസിക്കാൻ സഹായിച്ച മൂവാറ്റുപുഴ കളതിക്കാട് കുറുമ്പമ്പറമ്പിൽ അംബികയും അറസ്റ്റിലായിട്ടുണ്ട്. മരുമകൾ സന്ധ്യയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിലും ബിൻസി മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചതിനാൽ നടപടികൾ വൈകുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ജാമ്യാപേക്ഷ തള്ളിയതോടെ ഒളിവിൽ പോയി. മൂവാറ്റുപുഴ കദളിക്കാട് കുടുംബംപറമ്പിൽ അംബികയുടെ വീട്ടിൽ ഒളിവിൽ കഴിയുന്നതിനിടെ ഇന്നലെ വണ്ടിപ്പെരിയാറിലെത്തിയപ്പോൾ Thankamani S H O M B എബിയുടെ നേതൃത്വത്തിലാണ് ബിൻസി ജോസിനെ പിടികൂടിയത്. മകളുടെയും മരുമകളുടെയും സ്വർണം തട്ടിയെടുത്തതിന് പുറമെ ലക്ഷങ്ങളുടെ പണമിടപാടും ഇവർ നടത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ഭാര്യയുടെയും സഹോദരിയുടെയും സ്വർണം അമ്മ ബിൻസി മോഷ്ടിച്ചെന്നും പോലീസ് നടപടി വൈകുകയാണെന്നും കാട്ടി സൈനികനായ മകൻ അഭിജിത്ത് ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നു. മകൾ മീരയുടെ പത്ത് പവന്റെ ആഭരണങ്ങളും മരുമകൾ സന്ധ്യയുടെ പതിനാല് പവൻ സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിച്ച് വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയപ്പെടുത്തി ബിൻസി ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്നാണ് കേസ്. കൂടാതെ തങ്കമണി, കാമാക്ഷി മേഖലകളിലെ വിവിധ സ്വയം സഹായ സംഘങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ലക്ഷങ്ങൾ വായ്പയായി കൈക്കലാക്കിയെന്നും പരാതിയുണ്ട്. പരാതി നൽകിയവരിൽ നിന്ന് ലഭ്യമായ കണക്കനുസരിച്ച് ഏകദേശം നാൽപ്പത് ലക്ഷത്തിന്റെ രൂപയുടെ തട്ടിപ്പ് നടന്നതായി കണ്ടെത്തി. അതേസമയം ബിൻസിക്ക് കുടുംബമറിയാതെ കടബാധ്യതകൾ ഉണ്ടായിരുന്നതായും പോലീസ് പറയുന്നു. പണയം വെച്ച് കിട്ടിയ പണം ആഭിചാരക്രിയകൾക്കായി ഉപയോഗിച്ചതായാണ് പോലീസ് കണ്ടെത്തൽ. ആഭിചാരക്രിയകൾ ചെയ്തിരുന്നവരെ ബിൻസി സ്ഥിരമായി സന്ദർശിച്ചിരുന്നതായും പോലീസ് പറയുന്നു. ആദ്യഘട്ടത്തിൽ സ്വർണമെടുത്തതായി ബിൻസി വീട്ടുകാരോട് സമ്മതിച്ചിരുന്നില്ല. പക്ഷെ പിന്നീട് ഭർത്താവ് ചോദിച്ചപ്പോഴാണ് കുറ്റം ഏറ്റുപറഞ്ഞത്. ഇതേ തുടർന്ന് കുടുംബത്തിൽ തർക്കങ്ങൾ ഉടലെടുത്തതോടെ ബിൻസി തന്റെ അമ്മയുടെ വീട്ടിലേക്ക് താമസം മാറി. തുടർന്ന് ഇവർ ഒളിവിൽ പോവുകയായിരുന്നു. വണ്ടിപ്പെരിയാറിൽ ആഭിചാരക്രിയ ചെയ്യുന്ന ഒരാളുടെ അടുത്ത് ഇവർ എത്തിയിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ബിൻസിയെ കസ്റ്റഡിയിലെടുത്തത്.